പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കേരള ചരിത്രത്തിലെ സ്വരൂപങ്ങൾ എന്ന് കേൾക്കാറുണ്ട്, പ്രത്യേകിച്ച് യൂറോപ്യന്മാരുടെ ആഗമനം പഠിക്കുമ്പോൾ. ഈ സ്വരൂപങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാദേശികമായ സ്വതന്ത്ര രാജ്യങ്ങളാണ്. എ ഡി എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ കേരളം പൂർണ്ണമായി ഭരണം നടത്തിയിരുന്നത് കുലശേഖര രാജാക്കന്മാരാണ്. ഈ കുലശേഖര രാജാക്കന്മാരുടെ കീഴിൽ ഭരണ സൗകര്യത്തിന് വേണ്ടി പ്രധാനമായും അഞ്ച് നാടുകളെ വേർതിരിച്ചിരുന്നു. വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, കർക്കനാട് ഇങ്ങനെയാണ്. ഈ നാടുകൾ കുലശേഖര സാമ്രാജ്യം ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ നശിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് തങ്ങൾ സ്വതന്ത്രരാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി ഈ നാടുകളെല്ലാം സ്വന്തം പേരിനൊപ്പം സ്വരൂപങ്ങളെന്ന വാക്ക് കൂട്ടിച്ചേർത്തു. ഈ നാടുകൾ സ്വമേധയാ സ്വരൂപങ്ങളെന്ന് കൂട്ടിച്ചേർത്തു. ചില നാടുകളാകട്ടെ വീണ്ടും രണ്ടോ അതിലധികമോ നാടുകളെ വേർതിരിച്ചതിന് ശേഷം സ്വരൂപങ്ങളെന്ന വാക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ സ്വരൂപങ്ങൾ അഥവാ പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ രൂപം കൊണ്ടത് എപ്പോഴാണ്? ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിലാണ്. അങ്ങനെയാണ് കോഴിക്കോട് ആസ്ഥാനമായി ഭരിച്ചത് നെടിയിരിപ്പ് സ്വരൂപം, കണ്ണൂർ കാസർഗോഡ് മേഖലയിലെ ചിറക്കൽ സ്വരൂപം, മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം കേന്ദ്രീകരിച്ച് അറങ്ങോട്ട് സ്വരൂപം അഥവാ വള്ളുവനാട് സ്വരൂപം, കൂടാതെ കോഴിക്കോട് ജില്ലയിലെ ചാലിയം കേന്ദ്രീകരിച്ച് വെട്ടത്ത് നാട് സ്വരൂപം. ഈ പ്രധാനപ്പെട്ട നാല് സ്വരൂപങ്ങളാണ് യൂറോപ്യന്മാരുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായും പഠിക്കേണ്ടി വരിക.